മിസ്റ്റർ മമ്മൂട്ടി, മിസ്റ്റർ മമ്മൂട്ടി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ മമ്മൂസ് നൂറ് ഹാർട്ട് ഓപ്പറേഷൻ എന്നിവിടെ എഴുതിയിരിക്കുന്നു. അത് നൂറിൽ ഒന്ന് ഞാനാണ്. അദ്ദേഹത്തിന്റെ ഒരു മനസ്സുകൊണ്ടാണ് ഞാൻ ഈ ഹോസ്പിറ്റലിൽ വരുന്നതും ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിലെത്തുന്നതും ഇന്ന് തിരിച്ച് നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഈ സംസാരിക്കാനുള്ള ഒരു ശേഷിയും തന്നത് അദ്ദേഹമാണ്. അത് ഒരിക്കലും എന്റെ അച്ഛനും അമ്മയും ഞാൻ വിചാരിക്കുന്നത് പോലെ ഞാൻ അദ്ദേഹത്തിനെ എന്റെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും പറയുമ്പോഴത്തേക്ക് ചുമ്മാ ഭംഗി വാക്ക് പറയണാണെന്ന് വിചാരിക്കും. അല്ല, ഇത് ഭംഗി വാക്കല്ല. എന്നും അവർ പറഞ്ഞില്ലേ അമ്പലത്തിൽ പോയി തൊഴുന്നു, എന്നും രാവിലെ എഴിച്ചു തൊഴുമ്പം ഇവരെല്ലാരും നന്നായിരിക്കണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ നോക്കുന്നത്.
ചേച്ചി ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഇന്നിപ്പോ വലിയ കാര്യത്തിൽ പ്രസംഗിക്കുന്നുണ്ട്, പറഞ്ഞ അനുസരണയില്ലാത്തൊരു സാധനം ഇത്.
ഓ
ആദ്യം ഒരു ആദ്യം ഒരു ഓപ്പറേഷൻ നടത്തി, എന്നിട്ട് പോയി ഡാൻസ് കളിക്കാനും കൂത്ത് കളിക്കാനും പോയി, അതൊക്കെ കുഴപ്പമായി. ഒരു സാധനം പറഞ്ഞാൽ കേൾക്കൂല. പിന്നെ ഞാൻ രാത്രി വിളിച്ച് ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിറക്കരുത് മുറി പൂട്ടിയിട്ടിട്ടാണ് ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നത്. ഈ
സത്യത്തിൽ അത് ഞാൻ പറഞ്ഞില്ലേ, എന്റെ മമ്മൂസിനെ ഒരിക്കലും മരിച്ചാലും ചിലപ്പം ആ അത് മമ്മൂസ് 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 പറഞ്ഞുകൊണ്ടിരിക്കും.